ഈ വർഷത്തെ USS exam എഴുതുന്ന കൂട്ടുകാർക്കായി തയ്യാറാക്കിയ സോഷ്യൽ സയൻസിൻ്റെ ചാപ്റ്റർ 1 മധ്യകാല ഇന്ത്യയിലെ ചോദ്യോത്തരങ്ങൾ അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് MCQ questions ആണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, മാർക്ക് കമൻറ്റ് ചെയ്യുക, ബോണസ് ചോദ്യത്തിന് ഉത്തരം ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഡൽഹിയിൽ ചെങ്കോട്ട പണിത മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻസ്: ബാബർ, അക്ബർ, ഷാജഹാൻ, ഔറംഗസേബ്. ഉത്തരം ഷാജഹാനാണ് ഡൽഹിയിൽ ചെങ്കോട്ട പണിത മുഗൾ ഭരണാധികാരി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ മുഗൾ ഭരണത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻസ്: ഹുമയൂൺ, അക്ബർ, ബാബർ, ഔറംഗസേബ്. ഉത്തരം ബാബറാണ് മുഗൾ ഭരണത്തിൻ്റെ സ്ഥാപകൻ. എപ്പോഴാണ് ബാബർ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത്? ഓപ്ഷൻസ്: 1506, 1526, 1556, 1576. ഉത്തരം 1526. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏത് നഗരമായിരുന്നു? ഓപ്ഷൻസ്: ഡൽഹി, ആഗ്ര, ഹംപി, ലാഹോർ. ഉത്തരം ഹംപിയാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം. ഏത് യുദ്ധമാണ് ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ചത്? ഓപ്ഷൻസ്: പ്ലാസി യുദ്ധം, ബക്സർ യുദ്ധം, ഒന്നാം പാനിപ്പത്ത് യുദ്ധം, ഹൽദിഘട്ട് യുദ്ധം. ഉത്തരം ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ബാബർ പരാജയപ്പെടുത്തിയ ലോധി രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരി ആരാണ്? ഓപ്ഷൻസ്: ഇബ്രാഹിം ലോധി, സിക്കന്ദർ ലോധി, ബഹ്ലൂൽ ലോധി, ദൗലത്ത് ഖാൻ ലോധി. ഉത്തരം ഇബ്രാഹിം ലോധി. ഏത് മുഗൾ ചക്രവർത്തിയാണ് ഫത്തേപൂർ സിക്രി നിർമ്മിച്ചത്? ഓപ്ഷൻസ്: ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ. ഉത്തരം അക്ബറാണ് ഫത്തേപൂർ സിക്രി നിർമ്മിച്ചത്. അക്ബർ നിർത്തലാക്കിയ മതനികുതിയുടെ പേര് എന്താണ്? ഓപ്ഷൻസ്: ജസിയ, സകാത്ത്, ഉഷർ, ഖുമസ്. ഉത്തരം ജസിയയാണ് അക്ബർ നിർത്തലാക്കിയ മതനികുതി.
അക്ബർ അവതരിപ്പിച്ച സുൽ ഇ കുൽ എന്ന നയം എന്തായിരുന്നു? ഓപ്ഷൻസ്: എല്ലാത്തിനും എതിരായ യുദ്ധം, മതസഹിഷ്ണുത, ഉയർന്ന നികുതി, സൈനിക വിപുലീകരണം. ഉത്തരം മതസഹിഷ്ണുത. ഇനി പറയുന്നവയിൽ ഏതാണ് മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഭാഗമല്ലാത്തത്? ഓപ്ഷൻസ്: ധാക്ക, മുർഷിദാബാദ്, ലാഹോർ, ബാംഗ്ലൂർ. ഉത്തരം ബാംഗ്ലൂർ ആണ് മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഭാഗമല്ലാത്തത്. ദിൻ ഇ ഇലാഹി മതം സ്ഥാപിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? ബാബർ, ഹുമയൂൺ, അക്ബർ, ഔറംഗസേബ്. ഉത്തരം അക്ബറാണ് ദിൻ ഇ ഇലാഹി മതം സ്ഥാപിച്ചത്. എന്തായിരുന്നു മൻസബ്ദാരി സമ്പ്രദായം? ഒരു നികുതി സമ്പ്രദായം, ഒരു സൈനിക സംവിധാനം, ഒരു നീതിന്യായ വ്യവസ്ഥ, ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. ഉത്തരം ഒരു സൈനിക സംവിധാനമായിരുന്നു. ഐൻ ഇ അക്ബരി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഓപ്ഷൻസ്: അബുൽ ഫസൽ, ബീർബൽ, രാജ തോഡർമാൻ, താൻസെൻ. ഉത്തരം അബുൽ ഫസലാണ് ഐനി അക്ബരി എന്ന പുസ്തകം എഴുതിയത്. അക്ബർ നിർമ്മിച്ച ഇബാദത്ത് ഖാനയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ഓപ്ഷൻസ്: മതപരമായ ആരാധന, സൈനിക പരിശീലനം, ഭരണപരമായ യോഗങ്ങൾ, മതപരമായ ചർച്ചകൾ. ഉത്തരം മതപരമായ ചർച്ചകൾ. മുഗൾ കാലഘട്ടത്തിലെ പ്രാഥമിക കാർഷിക ഉൽപ്പന്നം ഏതാണ്? ഓപ്ഷൻസ്: ചോളം, അരി, ഉരുളക്കിഴങ്ങ്, കാപ്പി. ഉത്തരം അരിയാണ് മുഗൾ കാലഘട്ടത്തിലെ പ്രാഥമിക കാർഷിക ഉൽപ്പന്നം. അക്ബറിൻ്റെ പ്രശസ്ത ജീവചരിത്രകാരനും ഉപദേശകനും ആരായിരുന്നു? ഓപ്ഷൻസ്: അബുൽ ഫസൽ, ബീർബൽ, രാജ തോഡർമൻ, താൻസൻ. ഉത്തരം അബുൽ ഫസലാണ് ഉപദേശകനും ജീവചരിത്രകാരനും. മുഗൾ സാമ്രാജ്യം ഏത് ഭരണാധികാരിയുടെ സമയത്താണ് ഭരണപരമായ ഉന്നതിയിൽ എത്തിയത്? ഓപ്ഷൻസ്: ബാബർ, ഹുമയൂൺ, അക്ബർ, ഔറംഗസേബ്. ഉത്തരം ഔറംഗസേബിൻ്റെ കാലത്താണ് ഭരണപരമായ ഉന്നതിയിൽ എത്തിയത്. മുഗൾ സൈന്യത്തിൽ മൻസബ് എന്ന പദവി എന്തായിരുന്നു? ഓപ്ഷൻസ്: നികുതി, ഭൂമി അനുവദിക്കുന്നത്, കുതിരപ്പടയുടെ എണ്ണം, ജുഡീഷ്യൽ ചുമതലകൾ.
ഉത്തരം കുതിരപ്പടയുടെ എണ്ണം എന്നതാണ് മൻസബ് എന്ന പദവി. മുഗൾ കാലഘട്ടത്തിൽ ജലസേചനത്തിനായി വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഉപകരണം ഏതാണ്? ഓപ്ഷൻസ്: പേർഷ്യൻ ചക്രം, ഷാദൂഫ്, ആർക്കിമിഡീസിന്റെ സ്ക്രൂ, വാട്ടർ മിൽ. ഉത്തരം പേർഷ്യൻ ചക്രം. ഏത് പുസ്തകമാണ് അക്ബറിന്റെ ഭരണകാലത്തെക്കുറിച്ചുള്ള വിശദമായ വിവരണം നൽകുന്നത്? ഓപ്ഷൻസ്: അക്ബർനാമ, തുസുക്കി ഇ ജഹാംഗിരി, ബാബുനാമ, ഹുമയൂനാമ. ഉത്തരം അക്ബർനാമ. മുഗൾ കാലഘട്ടത്തിൽ ഗുജറാത്തിൽ നിന്നുള്ള പ്രധാന കയറ്റുമതി ഇനം എന്തായിരുന്നു? ഓപ്ഷൻസ്: സുഗന്ധദ്രവ്യങ്ങൾ, തുണിത്തരങ്ങൾ, വിലയേറിയ കല്ലുകൾ, ഇരുമ്പ്. ഉത്തരം തുണിത്തരങ്ങൾ. മുഗൾ മൻസബ്ദാരി സമ്പ്രദായത്തിന്റെ പ്രാഥമിക ലക്ഷ്യം എന്തായിരുന്നു? ഓപ്ഷൻസ്: നികുതി പിരിക്കാൻ, മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, ശക്തമായ സൈന്യത്തെ നിലനിർത്താൻ, നീതി നടപ്പാക്കാൻ. ഉത്തരം ശക്തമായ സൈന്യത്തെ നിലനിർത്താൻ. മുഗൾ കാലഘട്ടത്തിലെ ആളുകളുടെ ജീവിത സാമൂഹിക അവസ്ഥകളും ജീവിത രീതികളും രേഖപ്പെടുത്തിയത് ആരാണ്? Options: Ralph Fitch, Abul Fazl, Tavernier, Pierre Jarrick. ഉത്തരം ടാവർനിയർ. ഏത് മുഗൾ നഗരമാണ് നിലവിൽ ബംഗ്ലാദേശിൽ ഉള്ളത്? ഓപ്ഷൻസ്: ആഗ്ര, മുർഷിദാബാദ്, ധാക്ക, ലാഹോർ. ഉത്തരം ധാക്കയാണ് ബംഗ്ലാദേശിലെ മുഗൾ നഗരം. ഇന്ത്യ ഭരിച്ച ആദ്യത്തെ മുഗൾ ചക്രവർത്തി ആരാണ്? ഓപ്ഷൻസ്: ബാബർ, അക്ബർ, ഹുമയൂൺ, ഔറംഗസേബ്. ഉത്തരം ബാബറാണ് ഇന്ത്യ ഭരിച്ച ആദ്യത്തെ മുഗൾ ചക്രവർത്തി. താഴെ പറയുന്നവയിൽ ഒരു മൻസബ്ദാർ വഹിക്കാത്ത സ്ഥാനം ഏതാണ്? Options: military commander, tax collector, judge, ഭൂവുടമ. ജഡ്ജിയാണ് ഒരു മൻസബ്ദാർ വഹിക്കാത്ത സ്ഥാനം. ഏത് മുഗൾ നഗരമാണ് വിദേശ വസ്തുക്കളുടെ കവാടം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഡൽഹി, ആഗ്ര, ഗുജറാത്ത്, ലാഹോർ. ഉത്തരം ഗുജറാത്താണ് വിദേശ വസ്തുക്കളുടെ കവാടമെന്ന് അറിയപ്പെടുന്നത്. ബാബറിന്റെ പിൻഗാമിയായ മുഗൾ ചക്രവർത്തി ആരാണ്? ഓപ്ഷൻസ്: ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ.
ഉത്തരം ഹുമയൂണാണ് ബാബറിൻ്റെ പിൻഗാമിയായ മുഗൾ ചക്രവർത്തി. ജസിയ നികുതി നിർത്തലാക്കിയ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ബാബർ, അക്ബർ, ഔറംഗസേബ്, ഷാജഹാൻ. ഓപ്ഷൻസ് അക്ബറാണ് ജസിയ നികുതി നിർത്തലാക്കിയ മുഗൾ ചക്രവർത്തി. മുഗൾ എന്ന പദം ഏത് പദത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വന്നത്? Options Turkish, Mongolian, Persian, Arabic. ഉത്തരം മംഗോളിയൻ എന്ന വാക്കിൽ നിന്നാണ് മുഗൾ എന്ന പദം വന്നത്. ഇന്നത്തെ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന മുഗൾ നഗരം ഏതാണ്? ഓപ്ഷൻസ് ആഗ്ര, സൂറത്ത്, ലാഹോർ, ധാക്ക. ഉത്തരം ലാഹോറാണ് പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന മുഗൾ നഗരം. പാഠഭാഗത്ത് പരാമർശിച്ചിരിക്കുന്ന ചരമക്കുറിപ്പ് അക്ബറിനു വേണ്ടി എഴുതിയത് ആരാണ്? Options Ralph Fitch, Pierre Jarry, Tavernier, Abul Fazl. ഉത്തരം പിയറി ജാറിക്ക്. മുഗൾ കാലഘട്ടത്തിലെ ഏറ്റവും പ്രമുഖ ചരിത്രകാരൻ ആരായിരുന്നു? ഓപ്ഷൻസ് ബീർബൽ, അബുൾ ഫസൽ, രാജ തോഡർമാൻ, താൻസൻ. ഉത്തരം അബുൾ ഫസലാണ് മുഗൾ കാലഘട്ടത്തിലെ പ്രമുഖ ചരിത്രകാരൻ. ഏത് മുഗൾ ചക്രവർത്തിയാണ് ദിവാനി ഖാസ് നിർമ്മിച്ചത്? ഓപ്ഷൻസ് ബാബർ, അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ. ഉത്തരം ഷാജഹാനാണ് ദിവാൻ ഇ ഖാസ് നിർമ്മിച്ചത്. അക്ബറിൻ്റെ ദിൻ ഇ ഇലാഹിയുടെ കാതലായ ദർശനം എന്തായിരുന്നു? ഓപ്ഷൻസ് സൈനിക വിപുലീകരണം, സാമ്പത്തിക അഭിവൃദ്ധി, എല്ലാവർക്കും സമാധാനം, മതനിർവഹണം. ഓപ്ഷൻസ് എല്ലാവർക്കും സമാധാനം. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. ചോദ്യം അക്ബറിൻ്റെ പിൻഗാമിയായ മുഗൾ ചക്രവർത്തി ആരാണ് എന്നതാണ്. ഓപ്ഷൻസ് ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്, ഹ്യൂമയൂൺ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.